ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് വേദന വിളിക്കാനിട്ട് വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നിട്ട് വേദനയോട് പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഇത്രയും ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടി ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് മിണ്ടാതിരിക്കുകയാണോ, നീ വേറെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നമുക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വേദ അതിനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അതിലിപ്പോൾ ഇനി പ്രത്യേകിച്ച് പരാതിയൊന്നും കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ സംസാരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് കമലാമ്മ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അവിടെ പത്മ വന്നിട്ടുണ്ട്. പത്മ പറയുന്നുണ്ട്, ഒരു അമ്പലത്തിന്റെ മുന്നിൽ വെച്ചിട്ട് കല്യാണം കഴിഞ്ഞത് കൊണ്ട് തന്നെ എന്റെ മോളും വിക്രവും തമ്മിൽ നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷേ അതേ ഞാൻ തന്നെയാണ് കമലയോട് പറയുന്നത്, ഒരു അമ്പലത്തിന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ എങ്ങനെയെങ്കിലും വിക്രമിന്റെ ജീവിതത്തിൽ നിന്ന് എന്റെ മോളെ എനിക്ക് അടർത്തി മാറ്റി തരണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കമലയുടെ അടുത്തുനിന്ന് കമലയുടെ അടുത്തുനിന്ന് വാക്ക് മേടിച്ചിട്ടാണ് കേട്ടോ പത്മ പോകുന്നത്. പിന്നീട് വേദന എടുത്ത് വന്നിട്ട് വിക്രമിനെയും വേദനയും തമ്മിൽ പിരിക്കാനുള്ള അടവുകളൊക്കെ പയറ്റാണ് കേട്ടോ. ഇതേ സമയം നന്ദിനിയോട് വേദ പറയുന്നുണ്ട്, എന്നെ വിക്രമിനെയും ഇനി ഒരാൾ വിചാരിച്ചാലും പിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ കുറച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് വേദ പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് കമലാമ്മ അമ്പലത്തിൽ നിന്ന് വരുന്നത്. അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷമാണ് കമലാമ്മ വേദനോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനൊക്കെ പറയുന്നത്. ഇത്രയാണ് ഇന്നത്തെ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.